കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ കൃത്രിമ കാൽ നിർമ്മാണ ക്യാമ്പിന് തുടക്കമായി. പുറക്കളം റോറിംഗ് റോക്കിൽ ആരംഭിച്ച camp Lions district governor K V Ramachandran ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഇന്റർനാഷണലിന്റെ കീഴിൽ വരുന്ന മാഹി ഉൾപ്പെടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകൾ സേവന മേഖലയായി പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്ട് 318 ഇയുടെ ആഭിമുഖ്യത്തിലാണ് ഈ മാസം 25 വരെ കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ റോറിംഗ് റോക്കിൽ വെച്ച് സൗജന്യ കൃത്രിമ കാൽ നിർമ്മാണ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേർക്കാണ് കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി കൃത്രിമ കാലുകൾ നിർമ്മിച്ചു നൽകുന്നത്. ചെന്നൈയിലെ ഒലി ഇന്ത്യ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Advocate V Mukundan, K Dharman, Kani Prakash, V C Rajan, Ravi Gupta, Chitralekha, G Sudhakaran, P Gangadharan, Shaji Joseph, Siddharthan Vannarath, M Vinod Kumar, advocate Vinod Bhattathiripad, K P T Jaleel, Anoop Kumar, Aneesh Kumar, Dibu Sreejith, U Manoj Kumar, Sabitha Suresh തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ മാസം 25 വരെയാണ് ക്യാമ്പ് നടക്കുക.